നമ്മുടെ ജോലിയുടെ കൂടെ തന്നെ ഒരു സൈഡ് ഇൻകം ആയിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോഴത്തേന് മെയിനായിട്ട് ബിസിനസ്സാണ്, ക്ലോത്തിന്റെ ബിസിനസ്സാണ്. ഇപ്പം ലേഡീസിനെ സംബന്ധിച്ച് എപ്പോഴും കുർത്തീസിൻ്റെ ബിസിനസ് അല്ലെങ്കിൽ ഒരു ബുട്ടിക്ക്, ഓൺലൈൻ ബിസിനസ് അങ്ങനെയൊക്കെയാണ്. പക്ഷെ നമ്മളതിലേക്ക് പ്രോഡക്റ്റ് എടുക്കുമ്പോൾ തന്നെ എങ്ങനെ, എവിടെ നിന്ന് എങ്ങനെ പ്രോഡക്റ്റ് എടുക്കണം, ഡയറക്റ്റ് മാനുഫാക്ചറർ ആയിട്ട് അത് ഇടയ്ക്കൊരു മിഡിൽ മാൻ വെച്ചിട്ട് വേണോ, അങ്ങനെയൊക്കെ ഭയങ്കര ഡൗട്ട്സ് ആയിരിക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പം അല്ലെ നമ്മൾ പ്രോഡക്റ്റ് എവിടെ നിന്ന് എടുക്കണം, സൂറത്താണ് മെയിൻ ക്ലോത്തിന്റെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയുള്ളത്. അപ്പം നമുക്ക് സൂറത്തിൽ പോയി എടുക്കണോ, അങ്ങനെ എവിടെ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പ്രോഡക്റ്റ് ബിസിനസ്സിനായിട്ട് എടുക്കണം എന്നതിനൊരു സൊല്യൂഷനാണ് ഇന്നത്തെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ പീസ് കുർത്തീസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സൈഡായിട്ടൊരു ഇൻകം ആഗ്രഹിക്കുന്നവർ നമ്മൾ മെയിനായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് ഒരു ബിസിനസ്സാണ്. പലതരത്തിലുള്ള ബിസിനസ് ഉണ്ട്, ക്ലോത്തിന്റെ ബിസിനസ് ഉണ്ട്, അതിൻ്റെ ആക്സസറീസിൻ്റെ ബിസിനസ് ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ബിസിനസ്. പക്ഷെ നമുക്ക് ഒന്നും കൂടെ ലേഡീസിന് പവർഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് കുർത്തീസിൻ്റെ ബിസിനസ്സാണ്. കാരണം ഇന്ന് കൂടുതൽ ഓൾമോസ്റ്റ് ലേഡീസ് പെട്ടെന്ന് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതും കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നതും ഈ രീതിയിലുള്ള കുർത്തീസാണ്. First of all Ajmera fashion എന്താ നമ്മുടെ പ്രീമിയം റേഞ്ച് ആയിട്ടുള്ള ത്രീ പീസിൻ്റെ കളക്ഷൻസ് ആണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറേ ഡിസൈൻ എടുത്ത് കാണിച്ചിരുന്നു ഒരു വയലറ്റ് ഷെയ്ഡിൽ. അപ്പോൾ അത് നമ്മുടെ കേരള സൈഡിൽ അങ്ങനെ മൂവ് ചെയ്യില്ലെന്നൊരു കമൻറ്റ് കണ്ടിരുന്നു. പക്ഷേ അജ്മേര ഫാഷൻ ഓൾമോസ്റ്റ് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ almost taste, overall India taste available ആണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എടുത്തു പറയാൻ കാരണം. നമുക്ക് കേരള ടേസ്റ്റ് മാത്രമല്ല, നമുക്ക് എല്ലാ രീതിയിലുള്ള വെറൈറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ സ്പെഷ്യലായിട്ട് ഇന്ന് നമ്മൾ കേരള ടേസ്റ്റിലെ വെറൈറ്റീസ് ആണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ ഒരുപാട് വെറൈറ്റീസ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ നമ്മൾ പ്രോഡക്റ്റ് നമ്മളൊരു പ്ലാൻ ചെയ്തു ബിസിനസ്, പക്ഷെ അത് എവിടെ നിന്നും ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാം എന്നൊരു ഏറ്റവും കൂടുതൽ ഡൗട്ട്സ് നമുക്കുണ്ട്. അപ്പം നമ്മളെല്ലാവരുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സൂരത്താണ്. അതെ, സൂരത്തിൽ നിന്ന് നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ മാനുഫാക്ചറിങ് കമ്പനി എവിടെയാണെന്നുള്ള കാരണം നമുക്ക് ഇന്നത്തെ ടേസ്റ്റ്, ഇന്നത്തെ ട്രെൻഡിനായിട്ട് വെറൈറ്റി വെക്കണേ നമ്മൾ സൂരത്തിൽ തന്നെ വരണം പ്രോഡക്റ്റ് പർച്ചേസ്. അപ്പം സൂരത്തിലെ ഏറ്റവും ഫസ്റ്റ് മാനുഫാക്ചറിങ് ഒന്നായ അജ്മേര ഫാഷനാണ്. The premium റേഞ്ചിലുള്ള വെറൈറ്റീസ് ആണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. നോക്കി, ഇതിൽ നമുക്ക് ഒരുപാട് പേര് പ്യുവർ കോട്ടൺ തൊട്ട് നമുക്ക് ഓൾമോസ്റ്റ് ഇന്നത്തെ എല്ലാ ട്രെൻഡിനനുസരിച്ചുള്ള വെറൈറ്റീസും പാറ്റേൺസും ഫാബ്രിക്കും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഈ ഒരു കളക്ഷൻ നോക്കാം. നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ്. ഫാബ്രിക് വന്നിട്ട് പ്യുവർ കോട്ടണിലാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു സെയിം കളർ ടൂണിൽ തന്നെയാണ്. അതുപോലെ തന്നെ ദുപ്പട്ടയും അതേ ആ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിലാണ്. അപ്പം നമുക്കിത് സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. നമുക്ക് എടുക്കുമ്പോൾ ബൾക്കായിട്ട് വേണം. നമുക്ക് ബാക്ക് സൈഡിൽ കാണാം, നമ്മൾ ഓൾമോസ്റ്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കോംബോ കളക്ഷൻസ് ഉണ്ട്. ഇതിനോടൊപ്പം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലും സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഈ രീതിയിലുള്ള കളക്ഷൻസ് ഡെയിലി നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് ഡെയിലി വെയർ വേണം, പാർട്ടി വെയർ വേണം, അതുപോലെ തന്നെ നമുക്ക് ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള കോളേജ് വെയർ, ആ രീതിയിലുള്ള വെറൈറ്റീസും വെക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മളൊരു ബുട്ടീക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ നമുക്ക് അതിലെപ്പോഴും പ്രീമിയം കളക്ഷനാണ് വെക്കേണ്ടത്. നമുക്കിപ്പം ഇന്നത്തെ ട്രെൻഡിനനുസരിച്ച് പോകുന്ന Anarkali pattern, full length coord set, ആ രീതിയിലുള്ള വെറൈറ്റി വേണം നമ്മൾ ബുട്ടിക്കിൽ ആഡ് ചെയ്യാൻ. അപ്പം നമ്മൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ പ്രോഡക്റ്റ് കണ്ടുപോകുന്നു. അപ്പം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സെറ്റ് വൈസ് വേണം, സിംഗിൾ പീസായിട്ട് അവൈലബിൾ എന്ന് എടുത്തു പറയാൻ കാരണം കമൻറ്റ് ബോക്സിൽ സിംഗിൾ പീസ് ചോദിച്ചാണ് കൂടുതൽ കമൻറ്റ്സ് വരുന്നത്. നമ്മളെല്ലാം തന്നെ ഹോൾസെയിലാണ് പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഈ ഒരു കളക്ഷൻ നോക്കിയപ്പം ഇത് നമ്മൾ നമ്മുടെ കേരളത്തിൽ വെളിയിലൊക്കെ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലുള്ള ഹെവി പാറ്റേൺ വെക്കുക. കാരണം നമുക്ക് കേരളത്തിൽ വെളിയിൽ ഈ രീതിയിലുള്ള കളക്ഷൻസിൻ്റെ ഡിമാൻഡ് ഭയങ്കര കൂടുതലാണ്. അപ്പം ഇതിൽ നമുക്ക് ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ട നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ പീസിൻ്റെ സെറ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമുക്ക് സെറ്റ് വൈസ് ആണ്. ഇതിൽ നമുക്ക് കളറും അതുപോലെ തന്നെ സൈസസും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. നിങ്ങൾക്ക് പ്യുവർ കോട്ടണിൽ വീനക്കിൽ വരുന്ന കളക്ഷൻ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന കളക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളൊരു ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് സജസ്റ്റ് ചെയ്യേണ്ടത് സൂറത്താണ്. സൂറത്തിൽ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ, ഇപ്പോൾ ഒരു വീട്ടമ്മമാർക്കൊക്കെ ഒരു ഒരുപാട് വലിയ എമൗണ്ട് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾക്ക് കുറഞ്ഞ എമൗണ്ടിൽ തന്നെ ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഒരു ബുട്ടിക്കോ അല്ല ഒരു ഓൺലൈൻ ബിസിനസ്സോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഈ രീതിയിലുള്ള വെറൈറ്റീസിന് കൂടുതൽ എൻക്വയറിക്കായിട്ടും ബൾക്ക് ഓർഡറിനായി സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ മലയാളത്തിൽ തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഹിന്ദി ആവശ്യമുണ്ടെന്നും അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. മലയാളത്തിൽ തന്നെ പർച്ചേസ് ചെയ്യാം. വീഡിയോ കോൾ ഓപ്ഷനിലൂടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പം ഇതുപോലെ സെറ്റ് വൈസ് വേണം, സിംഗിൾ പീസ് തന്നെ എടുത്തെടുത്ത് പറയുന്നതാണ്, നമുക്ക് സിംഗിൾ പീസായിട്ടേ അവൈലബിൾ അല്ല. അപ്പം അങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. ഇവിടെ നിങ്ങൾക്ക് എല്ലാം ഏറ്റവും സെവൻറ്റി എഴുപത്തി ഒൻപത് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഹൈ റേഞ്ചിലുള്ള വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പം ഇതുപോലുള്ള കളക്ഷൻ്റെ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.